നെഞ്ചുരുകും വേദനയിൽ കാൽവരി നിൽക്കേ, കണ്ണുനീരിൻ കവിതകളാൽ കരൾ പിളർക്കേ.
നന്ദിയാൽ പാടുന്നു ദൈവമേ അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. ഈസ്റ്റർ ദിനത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി രാധിക സുരേഷ് ഗോപിയും ചേർന്ന് പാടിയ ഗാനം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലോട് വൈറൽ. രാഷ്ട്രീയം മാറ്റി നിർത്തി ഈ ഗാനമൊന്ന് കേട്ടിരുന്നുവെങ്കിൽ ഇത് ഇത്രമാത്രം ഹിറ്റാകുമായിരുന്നോ? ഇതിനെ ഒരു ഗാനമായി മാത്രം കണ്ടിരുന്നെങ്കിൽ ഈ പാട്ട് ഇത്രമാത്രം വേഗത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കുമായിരുന്നോ എന്നതിലൊക്കെ സംശയമുണ്ട്. എന്നാൽ പാടിയവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കി അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഈ പാട്ടിനെ ജനകോടികളിലേക്ക് എത്തിച്ചവർ ആരാണെന്ന് പറയാതെ നമ്മൾക്ക് മനസ്സിലാക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിൽ മാത്രം ഈ ഗാനം 1.1 മില്യൺ ജനങ്ങൾ കേട്ട് കഴിഞ്ഞു. കൂടാതെ മറ്റിതര ചാനലുകളും മത്സരിച്ചു ഇത് വൈറലാക്കാൻ. ഈ അടുത്ത കാലത്ത് വരരുത് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ പിന്തുടർന്ന് പോയി ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച ഒരു കിരീട നേർച്ച ആരും ഇതുവരെ മറന്നിട്ടില്ല. ആരും അറിയാതിരിക്കാൻ രഹസ്യമായി ചെയ്യാൻ ശ്രമിച്ചതിന്, പരസ്യമാക്കി അപമാനിക്കാൻ ശ്രമിച്ചതിന് ഇപ്പോൾ കനത്ത വില നൽകേണ്ടി വരുന്നു. ഇന്ന് സുരേഷ് ഗോപി തൊട്ടതെല്ലാം പൊന്നാവുകയാണ്. വിമർശകർ എന്നാൽ പലതും മറന്നുപോയൊരു സത്യമുണ്ട്. ഒരു കത്തോലിക്ക പുരോഹിതന്റെ ഹൃദയത്തിൽ നിന്ന് രചിക്കപ്പെട്ടതാണ് ഈ ഗാനം. സംഗീതവും ക്രിസ്ത്യാനിയുടേതാണ്. MG ശ്രീകുമാറോ മധു ബാലചന്ദ്രനോ ഉണ്ണിമേനോനോ ഉണ്ണികൃഷ്ണനോ സുജാതയെ ചിത്രയെ പാടിയ പോലെ ഒരു അന്യമതസ്ഥർ പാടിയ ഗാനം എന്ന് മാത്രം ഇതിനെ കണ്ടിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന്റെ വിശ്വാസം ഏതുമാവട്ടെ, എന്തിന് അദ്ദേഹത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു? അദ്ദേഹത്തിനെതിരായി രാഷ്ട്രീയ എതിരാളികൾ പടച്ചുവിടുന്ന ട്രോളുകളും വിവാദങ്ങളും അദ്ദേഹത്തിന് കൂടുതൽ ഗുണകരമാവുകയാണ് ഇപ്പോൾ. എന്നാൽ ആരായാലും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. ഓരോ 5 വർഷം കൂടുമ്പോഴും കടന്നു വരുന്ന ഒരു ഇലക്ഷൻ പ്രചരണം കൊണ്ട് തീരുന്നതല്ല ക്രിസ്തീയ വിശ്വാസം. അതിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. യാഥാസ്ഥിതി മതത്തിനെതിരെ ശബ്ദിച്ചതിന്, തെറ്റുകൾക്കെതിരെ സ്നേഹത്തിന്റെ ഭാഷയിൽ പ്രതികരിച്ചതിന്, പാവങ്ങൾക്ക് വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷയും നൽകിയതിന്, കപട വേഷധാരികൾക്കെതിരെ നിർഭയം ശബ്ദിച്ചതിന്, സമൂഹത്തെ കാർന്നു തിന്നിരുന്ന അന്ധകാര മതങ്ങൾക്കെതിരെ ശബ്ദിച്ചതിന്, പീഡനങ്ങളെയും തൂക്കുമരങ്ങളെയും തിളച്ചെണ്ണയ്ക്കും തീക്കും കെടുത്താനാവാത്ത ശക്തി നൽകിയ രക്തം നൽകി വീണ്ടെടുത്ത ദൈവത്തെയാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത് എന്ന് തിരിച്ചറിയട്ടെ നിങ്ങൾ.
ആരൊക്കെ ക്രിസ്ത്യാനികൾക്കിടയിൽ പടർന്നു കയറി പ്രഹസനം കാണിച്ചാലും മനസ്സിലാക്കാൻ ക്രിസ്ത്യാനികൾക്ക് നന്നായി അറിയാം. കാരണം യേശു ക്രിസ്തു പഠിപ്പിച്ച തിരുവചനം ഇതാണ്. വിശുദ്ധ മത്തായി സുവിശേഷം 6-ാം അധ്യായം 5-ാം തിരുവചനം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാടിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിൽ നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.